നെല്ലിമറ്റം കുറുങ്കുളം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ തൈപ്പൂയ മഹോത്സവം സമാപിച്ചു. സമാപന ദിവസത്തെ പകൽപൂരം വർണ്ണശബളമായി.
നെല്ലിമറ്റം കുറുങ്കുളം സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ അഞ്ചു ദിവസം നീണ്ടുനിന്ന ഉത്സവമാണ് സമാപിച്ചത്. ചടങ്ങുകൾക്ക് തന്ത്രി പെരുമ്പടന്ന ജോഷി, മേൽശാന്തി സുമോദ് എന്നിവർ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രത്തിൽ നിന്ന് ആരംഭിച്ച് നെല്ലിമറ്റം ടൗൺ ചുറ്റി ക്ഷേത്രത്തിൽ സമാപിച്ച പകൽപൂരം ഘോഷയാത്ര വർണ്ണശബളമായി. വാദ്യമേളങ്ങളും നാടൻ കലാരൂപങ്ങളും പങ്കുചേർന്നു. ആറാട്ട്, വലിയ ഗുരുതി തുടങ്ങിയവയ്ക്ക് ശേഷമാണ് ഉത്സവം സമാപിച്ചത്. ഉത്സവാഘോഷത്തിന് ഭാരവാഹികളായ P K Shajan, M A Sabu, V S Sanalkumar, P A Mohanan തുടങ്ങിയവർ നേതൃത്വം നൽകി. G T V News, Kavalangad.